പ്രസിഡന്റും പുരാതന നായർ തറവാട് കൂട്ടായ്മയുടെ പ്രസിഡന്റും കൂടിയായിട്ടുള്ള പ്രസിഡന്റും ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷനുമായിട്ടുള്ള ശിവരാമേട്ടൻ, ഇന്ന് ശ്രീ മാധവൻ നായരുടെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ, നമ്മുടെ മമ്മിയൂർ ദേവസ്വം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ടി കെ പ്രകാശൻ, നമ്മുടെ ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ച് കൗൺസിലറായിട്ടുള്ള ശോഭ ഹരിനാരായണൻ, ഈ പുരസ്കാരം ഈ രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇവിടെ ഈ രീതിയിലുള്ള ഒരു ആദരവിന് ഒരു വേദി ഒരുക്കാൻ കാരണഭൂതനായിട്ടുള്ള മാധവൻ നായരുടെ മകൻ കൂടിയായിട്ടുള്ള ഡോക്ടർ കൃഷ്ണദാസ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവർ, ഇത് ശരിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലൊരു ചെറിയൊരു അമ്പരപ്പുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ ഇന്നത്തെ ഈ പരിപാടി 4 മണിക്ക് എന്നാണ്, അതൊക്കെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു. സാധാരണ രീതിയിൽ മിക്ക പരിപാടികൾക്കും ഞാൻ സമയത്തിന് മുമ്പേ എത്തി മറ്റുള്ളവർ വരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന അങ്ങനെയുള്ളൊരു പ്രകൃതക്കാരനാണ്. ഒരുപക്ഷെ കുറേ കാലം ഒരു അധ്യാപകനായതുകൊണ്ടായിരിക്കാം അങ്ങനൊരു ദുശീലം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ആ 4 മണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും നേരത്തെ എത്തണ്ടല്ലോ. എൻ്റെ ഡ്രൈവർ 3 മണിക്ക് ഇറങ്ങാല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മളവിടെ പോയിട്ട് കാത്തിക്കേണ്ടി വരും, അതുകൊണ്ട് 4 മണിക്കല്ലേ പരിപാടി തുടങ്ങുള്ളൂ, അതുകൊണ്ട് നമുക്ക് 4 മണിക്ക് തന്നെ എത്തിയാൽ മതി. ഞാൻ കൃത്യം 3:55 ഇവിടെ എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോ അതിൻ്റെ ചെറിയൊരു കുറ്റബോധം. കാരണം പിന്നെ അനിൽ വിളിക്കുമ്പോഴാണ്, അനിലൊരു 3:15 3:20 അനിൽ വിളിച്ചു, സാറേ വരുന്നില്ലേ, എവിടെ എത്തി, ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തില്ലേ? അപ്പം അനിൽ ധരിക്കുന്നത് ഞാനിവിടെ ഓഫീസിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ ഞാൻ ഇങ്ങോട്ട് രാവിലെ ഇങ്ങോട്ട് ഗുരുവായൂരേക്ക് വന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് 4 മണിയാകുമ്പോഴത്തേക്ക് എത്തിയാൽ മതിയല്ലോ. അതിനനുസരിച്ച്.